നൂറയും ആര്യനും കൂടെ കൈകോർത്തിരിക്കുന്ന കാണുമ്പം ആദില മനസ്സിലിങ്ങനെ പറയുന്ന ഒരു കാര്യം, ഒരു ഡയലോഗ് എനിക്ക് ഓർമ്മ വരികയാണ്. പെണ്ണേ നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കുറച്ച് മുന്നേ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു, എല്ലാവരും വന്ന് ലിവിങ് റൂമിൽ ഇരിക്കേണ്ടതാണ്. അങ്ങനെ എല്ലാവരും ലിവിങ് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആര്യൻ നമ്മുടെ നൂറയുടെ കൈയുടെ ഇടയ്ക്കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഒരുമിച്ച് അടുത്ത് വന്നിരിക്കുകയാണ്. ആദില തൊട്ടിപ്പുറത്തിരിക്കുകയാണ്. പക്ഷേ ആദില ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്താ ഇവരിങ്ങനെ ഇരിക്കുന്നതെന്നുള്ളതാണ് ആദിലയ്ക്ക്. ആദില എത്തി എത്തി ആദ്യം നോക്കുന്നുണ്ട്. പിന്നെ ഒരു റിയാക്ഷനും ഇല്ലാത്ത കണക്ക് നമ്മുടെ ആര്യൻ വേറെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറയും കൂടുതലൊന്നും ചിന്തിക്കുന്നതൊന്നുമില്ല. നൂറ അനുമോള് പറയുന്ന കാര്യത്തിനകത്ത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യനിങ്ങനെ പിടിച്ചേക്കുന്നതിനകത്ത് എന്തോ നമ്മുടെ ആദിലയ്ക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആദില ഇങ്ങനെ ശ്രദ്ധിച്ച് തന്നെ നോക്കുകയാണ്, ഇവരെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. പക്ഷേ നൂറ ഇതൊന്നും അറിയാതെ അനുമോള് പറയുന്ന കോമഡിയൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ് അനുവിനെ തന്നെ. അപ്പം മിന്നൽ മുരളിയുടെയൊക്കെ കാര്യങ്ങളൊക്കെ അവിടെ ഒരു സൈഡിൽ കൂടെ പറയുന്നുണ്ട്. കാരണം ബിഗ് ബോസ് വിളിച്ച് എല്ലാവരും വന്ന് ലിവിങ് റൂമിൽ ഇരുന്നതിന് ശേഷം ഭയങ്കര മഴയാണ് അവിടെ, ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു അതേപോലെ തകർക്കുകയാണ് പുറത്ത് മഴയെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. മഴ തകർത്ത് പെയ്യുന്ന കാരണം സൗണ്ടിനകത്ത് ഡിസ്റ്റർബ് ഉണ്ടാവും, അതുകൊണ്ട് എല്ലാവർക്കും പിരിഞ്ഞു പോകാമെന്ന് ബിഗ് ബോസിൻ്റെ അറിയിപ്പുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോയിരിക്കുകയാണ്.